SKN, ഞാൻ SKNന്റെ ഓർമ്മകൾ കുറച്ച് പതിറ്റാണ്ട് പുറകിലേക്ക് കൊണ്ടുപോവുകയാണ്.
എവിടെ വരെ പോവും?
കുറച്ച് വർഷങ്ങൾ പിന്നിലേക്ക് അല്ലേ?
പാളയെ കിടക്കുന്നവരെ പോവോ?
SKNന്റെ ആകാശവാണി ജീവിതം കഴിഞ്ഞ് SKN ദൂരദർശനിലേക്ക് വരുന്ന സമയത്ത് ആകാശവാണിയിലെ എല്ലാവർക്കും അറിയാം, ആകാശവാണിയിലെ ഒരു വളരെ ജനപ്രിയ പരിപാടിയായിരുന്നു ഒരു നിമിഷം. പിന്നീട് ദൂരദർശനിൽ SKN അത് അവതരിപ്പിച്ചു. അതിന്റെ ആദ്യത്തെ പ്രൊഡ്യൂസർ ആണോ?
വിജയ, മൈക്ക് ചേർത്ത് പിടിക്കാൻ പറയുന്നു.
കേട്ടു ആണല്ലേ, ശരി. അപ്പോൾ അതാ മൈക്ക് ചേർത്ത് പിടിച്ചു. അപ്പോൾ ദൂരദർശനിൽ അതിന്റെ ആദ്യത്തെ പ്രൊഡ്യൂസറായിരുന്ന PR Sharada madam ഇവിടെ എത്തിയിട്ടുണ്ട്. മാഡം പിന്നീട് ദൂരദർശനിൽ തന്നെ അസിസ്റ്റന്റ് ഡയറക്ടർ ഓഫ് പ്രോഗ്രാംസ് ആയി വിരമിക്കുകയും ചെയ്തു. മാഡത്തെ ഞാൻ SKN അനുമതിയോടെ
തീർച്ചയായിട്ടും ശാരദ സ്റ്റേജിലേക്ക് വരികയാണ്. ഞങ്ങളൊക്കെ ശാരി എന്ന് വിളിക്കുന്ന PR Sharada. Shari ഞങ്ങൾ ഒരേ കാലം പഠിച്ചവരുമൊക്കെയാണെന്ന് പറയാം. അതേസമയം ആകാശവാണിയിൽ ഈ ഒരു നിമിഷം ജസ്റ്റ് എ മിനിറ്റ് എന്നുള്ള പ്രോഗ്രാം ഞാൻ അവതരിപ്പിച്ച് നടക്കുന്ന സമയത്താണ് PR Sharada ഇങ്ങനൊരു പ്രോഗ്രാം ദൂരദർശനിൽ ചെയ്യാനുണ്ട്. ദൂരദർശനൊക്കെ നമുക്ക് സ്വപ്നം കാണാൻ പോലും പറ്റത്തില്ല. പ്രത്യേകിച്ച് ഈ ആകാശവാണിക്കാർക്ക് ആ വഴിക്കൊന്നും പോകാൻ പറ്റത്തില്ലായിരുന്നു ആ കാലത്ത്. അങ്ങനെ ഒരു കാലമായിരുന്നു അത്. അപ്പോൾ ഈ ദൂരദർശനിലേക്ക് PR Sharada വിളിക്കുന്നു. ഞാൻ അങ്ങനെ ഒരു നിമിഷം എന്നൊരു പരിപാടി ചെയ്യുന്നു. ഒരുപക്ഷെ ഈ ശാരദയ്ക്ക് അങ്ങനെ ദുർബുദ്ധി തോന്നില്ലായിരുന്നെങ്കിൽ ഞാൻ ആകാശവാണി തന്നെ കിടന്നേനെ.
ഇതാ ഇവിടെ വേദിയിലേക്ക് എത്തിയിട്ടുണ്ട്. അപ്പൊ നല്ലൊരു കയ്യടിയോടെ നമുക്ക് സ്വീകരിക്കാം.
ശാരിക്ക് ജീവിതമൊക്കെ സുഖമാണല്ലോ, കുഴപ്പമില്ല, പോകുന്നു.
പ്രിയപ്പെട്ട എല്ലാവർക്കും കേൾക്കാമല്ലോ അല്ലേ?
മൈക്കടുപ്പിച്ച് വെച്ചാൽ മതി.
പ്രിയപ്പെട്ട എല്ലാവർക്കും നമസ്കാരം. ഇപ്പം ഞാൻ ശ്രീകണ്ഠനെ പറയാൻ എനിക്ക് പറ്റുള്ളൂ. ശ്രീകണ്ഠൻ എന്നെ ശാരീനെ വിളിക്കാറുള്ളൂ, ഞാൻ ശ്രീകണ്ഠൻ എന്നും. ഇപ്പം ശ്രീകണ്ഠനെ കാണുമ്പം നിങ്ങൾക്ക് പരിചയമുള്ളൊരു ശ്രീകണ്ഠനുണ്ട്, ആത്മവിശ്വാസത്തിന്റെ കൊടുമുടിയിൽ എപ്പോഴും നിൽക്കുന്ന ശ്രീകണ്ഠൻ. അറിയുന്ന ഒരു കൂസലുമില്ല, ഒന്നുമില്ല. പക്ഷേ ഒരു കാലത്ത് എന്റെ അടുത്ത് വന്നിട്ട്, ശാരി ഞാൻ ശരിയാവുമോ, ഞാൻ എങ്ങനെ വരും, അവിടെ ക്യാമറയൊക്കെ ഇരിക്കല്ലേ, ഏത് ക്യാമറയിലോട്ട് ഞാൻ നോക്കും, എന്റെ
ഞാൻ ശരിക്കും ഒന്ന് തകർന്ന് തരിപ്പണമായി.
എന്റെ
കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാലേ, ശ്രീ പറഞ്ഞാൽ വിശ്വസിക്കത്തില്ല. ഞാൻ ആകാശവാണിയിൽ നിന്ന് ഉച്ചയ്ക്കൊരു 3 മണിക്ക് എത്തിക്കൊള്ളാൻ ശാരിയുടെ കൽപ്പന വന്നു കൊടപ്പന കുന്നിന്ന്. അപ്പോൾ ഈ കൽപ്പനയ്ക്കനുസരിച്ച് ഞാൻ ബാത്റൂമിലൊക്കെ പോയി പ്രധാന കർമ്മങ്ങളൊക്കെ മൂന്നാല് തവണ നിർവഹിച്ചു. കാര്യം ടെൻഷൻ ഇങ്ങനെ കയറുന്നു. കയറിക്കഴിഞ്ഞ് ഞാൻ കണ്ണാടിയുടെ മുന്നിൽ നോക്കിയിട്ട് ഞാൻ എന്റെ മുഖം ടെലിവിഷനെ പറ്റിയതാണോ എന്ന് ഞാൻ പല ഭാഗത്തും ആലോചിച്ചു. അപ്പോൾ ഞാൻ മഞ്ഞിൽ വിരിഞ്ഞ പൂക്കളിലെ മോഹൻലാലിനെയൊക്കെ ആലോചിച്ചു. ആ കൊള്ളാം, അങ്ങനെയൊക്കെ അങ്ങ് തുടങ്ങിയപ്പോൾ അങ്ങനെയൊക്കെ ആയിരുന്നല്ലോ. അപ്പോൾ മമ്മൂക്കയുടെ കാര്യം ആലോചിച്ചു. അപ്പോൾ ആലോചിച്ചപ്പോൾ സുരേഷ് ഗോപി, എല്ലാവരും ആലോചിച്ചപ്പോൾ എന്റെ മോൻ എന്തോ സാമാന്യം തരക്കേടില്ലെന്ന് എനിക്ക് തോന്നി. അപ്പോൾ പിറകിൽ നിന്നൊരു ആകാശവാണിക്കാരന്റെ ശബ്ദം, ഇങ്ങോട്ട് വന്നു, ഞാൻ ദൂരദർശനിൽ ഷൂട്ടിംഗ് ഉണ്ട്, ഈ മോന്തയും വെച്ചോ. അപ്പം ഞാൻ പറഞ്ഞ് എന്തെങ്കിലും മാനുഫാക്ചറിങ് ഡിഫക്റ്റ് തോന്നുന്നുണ്ടോ എന്ന് ചോദിച്ചു. അപ്പോൾ പറഞ്ഞു, നിങ്ങൾ ആകാശവാണിക്ക് പറ്റിയ ഒരു ആളാണ്, നിങ്ങളുടെ ശബ്ദം കൊള്ളാം, നിങ്ങളുടെ പരിപാടികളും കൊള്ളാം, പക്ഷേ ദൂരദർശനിലും ഇറങ്ങിക്കഴിഞ്ഞാൽ നിങ്ങളുടെ ഇടപാട് തീരും, അങ്ങോട്ടൊന്നും പോകണ്ട, ക്യാൻറ്റീനിൽ പോയി ഭക്ഷണം കഴിച്ചിട്ട് അടുത്ത പണി നോക്കാൻ പറഞ്ഞു.
അന്നേരം ഞാൻ വിചാരിച്ചു മടങ്ങാമെന്ന് വിചാരിച്ചു. പിന്നെ ഞാൻ വിചാരിച്ചു ശാരിയോട് പോയി രഹസ്യമൊക്കെ ചോദിക്കാം. അപ്പം ശാരി എന്ന് പ്രോത്സാഹിപ്പിച്ചുകൊണ്ടാണ് ഇന്നിങ്ങനെയൊക്കെ സംഭവിച്ചത്.
അല്ല, ഞാനിപ്പോൾ കാവാലം ശ്രീകുമാർ സാറ് പറഞ്ഞ പോലെ എനിക്ക് കുറേ കല്ല് വെച്ചെന്നോണ പറയേണ്ടി വന്നു. ഞാൻ പറഞ്ഞു, ശ്രീകണ്ഠൻ്റെ കൂട്ട് ഭംഗിയുള്ളൊരു മുഖം എനിക്ക് സങ്കല്പിക്കാനേ വയ്യ, എന്ത് സുന്ദരനാ. പിന്നെ പറഞ്ഞു, പിന്നെ എന്തൊക്കെയോ ഒരു കാര്യങ്ങളൊക്കെ, അയ്യോ ഇതെങ്ങനെ ചെയ്യും, മറ്റേ ചെയ്യും, ഇത് വേറെ ആരെ കൊണ്ടെങ്കിലും, അന്ന് GS പ്രദീപൊക്കെ ഉണ്ട് നമ്മുടെ കൂടെ, ആ പ്രദീപിനെ കൊണ്ടങ്ങ് ചെയ്യിപ്പിച്ചാലോ, അല്ല അനീഷിനെ കൊണ്ട്. ഞാൻ പറഞ്ഞു, ഇല്ല, ലോകത്തെ ഈ പരിപാടി അവതരിപ്പിക്കാൻ ശ്രീകണ്ഠനെ കൊണ്ട് മാത്രമേ പറ്റത്തുള്ളൂ. അങ്ങനെ ഈ ഹനുമാൻ്റെ കഥ കേട്ടിട്ടില്ലേ, ഇങ്ങനെ കുറേ പൊക്കി പൊക്കി പറഞ്ഞപ്പോഴത്തേക്ക് ആളങ്ങ് പൊങ്ങിപ്പോയി കേട്ടോ. പിന്നെ
ശരിക്കും
ഞാനൊരു സംശയം ചോദിച്ചോട്ടെ അതിൻ്റെ ഇടയിൽ, എങ്ങനെയാണ് ശ്രീകണ്ഠൻ സാറിലേക്ക് എത്തിയത്?
ആ പറഞ്ഞു. അല്ല, ഞാൻ പറഞ്ഞില്ലേ, ശ്രീകണ്ഠനുമായിട്ട് ഞാനുമായിട്ടൊരു 10-50 അല്ല, ഈ പരിപാടി അദ്ദേഹം വളരെ നല്ല രീതിയിൽ ആകാശവാണിയിൽ അവതരിപ്പിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു.
അല്ല, ഈ പരിപാടി അവതരിപ്പിക്കാൻ.
അന്ന് GS Pradeep, Ayisha, Vidhu Vincent, അങ്ങനെ കുറേ കുട്ടികൾ അന്ന് വളരെ നല്ല പോലെ. അപ്പം എനിക്കത് കേട്ടപ്പം ഇത് ദൂരദർശനിലും കൂടെ അവതരിപ്പിക്കണമെന്ന് തോന്നി. അപ്പോൾ അങ്ങനെയാണ് ഞാൻ അദ്ദേഹത്തിനോട് ചോദിച്ചത്. അപ്പോൾ പക്ഷെ അത് ദൂരദർശനിലത് വലിയൊരു വിജയമായി. അദ്ദേഹം ആത്മവിശ്വാസം കൊണ്ടങ്ങ് അടിമുടി പൂത്തുലഞ്ഞങ്ങ് ഭയങ്കരമായിട്ടങ്ങ് പരിപാടി അങ്ങ് വിജയിപ്പിച്ചു. അങ്ങനെ എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും എല്ലാം ഇഷ്ടപ്പെട്ടു. അങ്ങനെ അത് കഴിഞ്ഞിട്ട് ഞാൻ പറയുന്നൊരു കാര്യം, എനിക്ക് പറയാൻ ആഗ്രഹമുള്ളൊരു കാര്യം, ഇപ്പോൾ എല്ലാവരും MG Sreekumar ഇവിടെ പറയുകയുണ്ടായി, ഈ ഒറ്റ ഇത്രയും മീഡിയ മാധ്യമങ്ങളുള്ളപ്പോൾ അതിൻ്റെ എല്ലാം പിറകിൽ വലിയ വ്യവസായികളുണ്ട്, കോർപ്പറേറ്റ് ആൾക്കാരുണ്ട്, പണക്കാരുണ്ട്, അങ്ങനെ അല്ലെങ്കിൽ ഗവൺമെൻറ്റുണ്ട്. ഇപ്പോൾ ദൂരദർശൻ്റെ ആകാശവാണിയുടെ ആണെങ്കിൽ ഗവൺമെൻറ്റുണ്ട്. അങ്ങനെ സംഘം ചേർന്നാണ് ഇതെല്ലാം നടത്തുന്നത്. അവിടെയാണ് മേലിലേന്ന് വന്ന ഒരു പരിമിതമായ ജീവിത സാഹചര്യത്തിൽ നിന്ന് വന്ന ഒരാൾ ഒറ്റയ്ക്ക് മനസ്സിൽ കുറേ സ്വപ്നങ്ങൾ വിതയ്ക്കുകയാണ്, അതിന് വളം കൊടുക്കുകയാണ്, വെള്ളമൊഴിക്കുകയാണ്. എന്നിട്ട് കഠിനാധ്വാനവും ആത്മാർത്ഥതയും സത്യസന്ധതയും മാത്രം കൈമുതലാക്കിക്കൊണ്ട്. പിന്നെ വേറൊരു കാര്യമുണ്ട്, സാക്ഷാൽ സരസ്വതി ദേവി പക്ഷാഭേദം കാണിച്ചിരിക്കുകയാണ്. ഈ GS പ്രദീപിനെ ഇദ്ദേഹത്തിൻ്റെയൊക്കെ ശിരസിലെ ഒരു കൈ അങ്ങ് സ്ഥിരമായിട്ട് വെച്ചിരിക്കുക, അവിടുന്ന് എടുക്കുന്നേ ഇല്ല. ഈ നിർത്താതെ എങ്ങനെയാണ് ഈ വാഗ്ധോരണി ഇവർക്കെല്ലാം ദേവി കൊടുത്തതെന്ന് എനിക്ക് ഭയങ്കര അസൂയ തോന്നിയിട്ടുണ്ട്. ഈ വാഗ്ധോരണി കൊണ്ട് കുറേ ബിസിനസ് ആൾക്കാരെ അദ്ദേഹത്തിൻ്റെ സഹായികളായിട്ട് കിട്ടി. അങ്ങനെ ഒറ്റയ്ക്കാണ് ഒരു മാധ്യമം. എനിക്ക് തോന്നുന്നു കേരളത്തിൽ ഇന്ത്യയിൽ പോലും ഇതിനെ ഒരു വേറൊരു മാതൃകയില്ല. അദ്ദേഹം ഒറ്റയ്ക്കാണ് ഇന്ന് ഫ്ലവേഴ്സിൻ്റെ MD, മറ്റേ ചാനലിൻ്റെ 24 ചാനലിൻ്റെ ന്യൂസ് എഡിറ്റർ. എനിക്ക് അഭിമാനമുണ്ട്. നമുക്കൊരു കയ്യടി കൊടുക്കണ്ടേ അദ്ദേഹത്തിന്? പക്ഷേ ഇതിനുപരി അദ്ദേഹത്തിൻ്റെ ഒരു വ്യക്തിത്വമുണ്ട്. ഇപ്പം ഈ നമ്മളിവിടെ നിന്ന് കാണുന്നുണ്ടായിരുന്നല്ലോ ഒരു വാഹനയാത്ര അദ്ദേഹം കടന്നു വന്നത്. അപ്പോൾ അടുത്തൂടെ പോയ ഒരാളെ അദ്ദേഹം പറയാ, ഹേ രമാകാന്തൻ, എൻ്റെ പഴയ സുഹൃത്താ, എൻ്റെ ഒരു കണക്കുകൂട്ടലിൽ ഒരു 40 വർഷം കഴിഞ്ഞ് കാണും ചിലപ്പോൾ അദ്ദേഹത്തിനെ കണ്ടിട്ട്. അദ്ദേഹത്തിൻ്റെ ഈ ഒരു വ്യക്തിയെ നമ്മൾ വിലയിരുത്തേണ്ടത് അവരുടെ സൗഹൃദങ്ങളുടെ കാലയളവ് നോക്കിയാണ്. എനിക്ക് തോന്നുന്നു ശ്രീകണ്ഠ നിർത്തണോ?
അല്ലല്ല, കൺക്ലൂഡ് ചെയ്യാൻ വേണ്ടി സിഗ്നൽ വന്നാ എൻ്റെ ഫോണിലടിച്ച്.
ശ്രീകണ്ഠൻ്റെ സൗഹൃദങ്ങളുടെ കാലയളവ് നോക്കുവാണെങ്കിൽ ഏറ്റവും കുറവ് ഒരു 50 വർഷമെങ്കിലും ഉള്ള കാലയളവ് കാണും. ഇപ്പോഴും മേലിലെ പോയാൽ മുണ്ടും മടക്കി കുത്തി എല്ലാ നാട്ടുകാരോടും കുശലം പറഞ്ഞ് നടക്കും. ആ ഒരു വ്യക്തിത്വമാണ് ഇന്നും അദ്ദേഹത്തിനെ നിങ്ങളുടെ എല്ലാം പ്രിയങ്കരനാക്കിയിരിക്കുന്നത്. എൻ്റെ സുഹൃത്ത് അങ്ങനെ നിങ്ങളുടെ എല്ലാം പ്രിയങ്കരനായതിൽ എനിക്കും അഭിമാനമുണ്ട്. പിന്നെ ഒരു വാക്ക് ഈ ലഹരി വിമുക്ത യജ്ഞത്തെക്കുറിച്ച് പറയാതെ വയ്യ. ഇത് വളരെ വൈകിപ്പോയി എന്ന ഒരു വിചാരമാണ് എനിക്ക്. നമ്മളെല്ലാവരും ഇതിന് കാരണക്കാരാണ്. നമ്മളും നമ്മളെ ഭരിക്കുന്നവരും എല്ലാവരും. നമുക്കറിയാവുന്ന പോലെ സത്യസന്ധതയും കാര്യക്ഷമതയും ആത്മാർത്ഥതയുമുള്ള എത്രയോ ഉദ്യോഗസ്ഥർ ഈ ലഹരികൾക്കും പിന്നെ കുട്ടികളുടെ ചില വഴിവിട്ട കാര്യങ്ങൾക്കുമൊക്കെ എതിരായി പ്രവർത്തിക്കുന്ന സമയത്തൊക്കെ അവരെ സ്ഥലം മാറ്റിയിരുന്ന ഭരണാധികാരികളാണ് ഇക്കാലം അത്രയും നമുക്കുണ്ടായിരുന്നത്. അവരെ തിരിച്ചു കൊണ്ടുവരണം. എന്തെങ്കിലും നടക്കണമെങ്കിൽ അത്തരം നല്ല ആത്മാർത്ഥതയുള്ള ആൾക്കാർ അവരൊന്നും വീട്ടിലൊന്നും ചെയ്യാതെ ഇരിക്കുകയാണ്. ഇപ്പം തിരുവനന്തപുരത്ത് തന്നെ ഇരിക്കുന്ന IPS IAS ഉദ്യോഗസ്ഥരുണ്ട്. അവരുടെ പേര് പറയുന്നത് ശരിയല്ല. അവരെ തിരിച്ചു കൊണ്ടുവന്ന് അവരെയും കൂടെ ഈ ദൗത്യത്തിൻ്റെ ഭാഗമാക്കണം. അല്ലാതെ നമ്മളെ രക്ഷിക്കാൻ ഒരു നോഹയുടെ പേടകവും ഇനി നമ്മുടെ ഇടയിലേക്ക് കടന്നു വരില്ല. ആ ബോധം എല്ലാവർക്കും ഉണ്ടെങ്കിൽ നമുക്കെല്ലാവർക്കും ഒറ്റക്കെട്ടായി ഈ ദൗത്യത്തിൽ പങ്കുചേരാം. എൻ്റെ പ്രിയ സുഹൃത്ത് ശ്രീകണ്ഠന് എല്ലാവിധ ആശംസകളും നേരുന്നു.
Okay, thank you Shari,
എല്ലാവർക്കും നമസ്കാരം.
madam, ഈ ബുക്ക് മാഡം സാറിന് കൊടുക്കാൻ കൊണ്ടുവന്നാണല്ലോ.
thank you, thank you. ആ ഓക്കെ, ശാരി ഒരു പുസ്തകം എഴുതി,
ഞാനിത്
അലിയാർ സാറും ഈയിടെ ഒരു പുസ്തകം എഴുതി. വിശ്വസിച്ചാലും ഇല്ലെങ്കിലും വിശ്വസിച്ചിട്ടില്ല.
സ്വകാര്യമായിട്ട് ഏൽപ്പിക്കാൻ അമരവിള സതീശിനെ ഏൽപ്പിച്ചാണ്. അപ്പോൾ ഇദ്ദേഹം തന്നതുകൊണ്ട്
ഇവിടെ സ്വകാര്യ പരിപാടി ഇല്ല ശാരി. ഇല്ല. ഓക്കെ, തന്നോളൂ. നമുക്കിനി പ്രതിജ്ഞയ്ക്ക് സമയമായി.
ഇതിലെ ഫോർവേഡ് എന്ന് പറഞ്ഞൊരു ബുക്കാണ്, എൻ്റെ ഒരു ആത്മകഥയാണ്.
ആ
അത് ശ്രീകണ്ഠന് നൽകുവാണ്.
Okay, thank you Shari, thank you.